Welcome to VINXL Technology. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇത്രയും നാളും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ ഏതിന്റെ ആയിരുന്നു? അർഡിനോ ബോർഡിന്റെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ പ്രൊജക്റ്റിന് നമുക്ക് എന്ത് ചെയ്യണം? വൈഫൈ കണക്ഷൻ വേണം. അപ്പോൾ വൈഫൈ വേണമെങ്കിൽ ഇപ്പോൾ അർഡിനോയിൽ ഇൻബിൽറ്റ് വൈഫൈ ഇല്ല. അപ്പോൾ ഇൻബിൽറ്റ് വൈഫൈ വരുന്നൊരു ബോർഡ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്താണ്, ഈസി ടു യൂസും കോസ്റ്റ്, അതായത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മൊഡ്യൂളാണ്, ഒരു ബോർഡാണ് ഏത്? ESP8266. ഇപ്പോൾ ഈ ബോർഡിനെ നമ്മൾ നോഡ് MCU എന്ന് പറയും. ഈ ബോർഡിൽ ഇൻബിൽറ്റ് ആയിട്ട് എന്തുണ്ട്? ESP8266. അതായത് ഇതാണ് ESP8266. അപ്പോൾ ഈ ESP8266 എന്ന് പറയുന്നത് എന്താണ്? ഇൻബിൽറ്റ് വൈഫൈ മൊഡ്യൂളാണ്. അപ്പോൾ ഈ ബോർഡ് എടുത്ത് നോക്കിയാൽ ഇതിൽ എന്താണ്, നമുക്ക് GPIO pins ഉണ്ട്, അതായത് ജനറൽ പർപ്പസ് പിൻസ് ഉണ്ട്, അനലോഗ് പിൻസ് ഉണ്ട്. പിന്നെ ഇതിൽ ഈ ഒരു പിന്നൊക്കെ എന്താണ്, റിസർവ്ഡ് ആണ്. അപ്പോൾ റിസർവ്ഡ് ആയിട്ടുള്ള പിൻസ് ഉണ്ട്. പിന്നെ എന്താണ്, നമുക്ക് ടൈമറിന്റെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഇപ്പം ഇത് സപ്പോർട്ട് ചെയ്യുന്നത് മൂന്ന് പ്രോട്ടോകോൾസ് സപ്പോർട്ട് ചെയ്യും. അതായത് UART, SPI, I2C പോലുള്ള സീരിയൽ കമ്മ്യൂണിക്കേഷൻ ഈ ഒരു ബോർഡ് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇപ്പോൾ ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബോർഡ് വെച്ച് എന്താ, നമ്മുടെ അർഡിനോ IDEയിലിട്ട് പ്രോഗ്രാം ചെയ്താൽ മതി. ഇതിൽ തന്നെ എന്താണ്, ഈ മൈക്രോ കൺട്രോളർ ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം മൈക്രോ കൺട്രോളറും ഉള്ളൊരു എന്താണ്, നമ്മൾ അർഡിനോ പറഞ്ഞ പോലെ തന്നെ ഉള്ളൊരു ബോർഡാണിത്. പക്ഷേ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ഇതിൽ ഇൻബിൽറ്റ് വൈഫൈ ഉണ്ട്. പിന്നെ ഈ ബോർഡ് നോഡ് MCU എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ഇതിനകത്ത് ലുവ എന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് ഇതിന്റെ ഫേംവെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ അർഡിനോ IDEയിൽ ESPയുടെ ഡെവലപ്മെൻറ്റ് ബോർഡ് സെലക്ട് ചെയ്ത് നമുക്ക് പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഈ ESPക്ക് പല ഫങ്ഷൻസ് ഉണ്ട്. അതായത് നമുക്ക് എന്ത് ചെയ്യാം, നെറ്റ്വർക്കിങ്ങിന് യൂസ് ചെയ്യാം. അതപ്പോൾ ഈ ESP8266 നമ്മളിപ്പോൾ പറഞ്ഞു, അതായത് IoT ആപ്ലിക്കേഷൻസിനാണ് നമുക്ക് ഇതെന്ത് ചെയ്യില്ല മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത്. കാരണം IoT എന്ന് പറയുമ്പോൾ എന്താണ്, അതിൽ ഇന്റർനെറ്റ് ത്രൂ അല്ലേ നമ്മൾ ഡിവൈസസ്, പല എംബഡഡ് ഡിവൈസസ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് ഇൻബിൽറ്റ് വൈഫൈ ഉള്ളതുകൊണ്ട് ഇത് കുറച്ചും കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പം. അപ്പോൾ ഇൻബിൽറ്റ് വൈഫൈ ഉള്ളതുകൊണ്ട് നമുക്കിതിൽ ഫങ്ഷൻസ് എന്തൊക്കെ പറയാം? നെറ്റ്വർക്കിംഗ്, ഇപ്പം നമ്മൾ പറഞ്ഞ അതേ ഡിവൈസസ്, അതായത് പല എംബഡഡ് ഡിവൈസസ് എന്താണ് ഈ റൗട്ടേഴ്സിൽ കണക്ട് ചെയ്ത് നമുക്ക് ഡേറ്റ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടി ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഡേറ്റ പ്രോസസ്സിങ് ഇതിൽ നടത്താം. പിന്നെ P2P connectivity, പിന്നെ വെബ് സെർവറിൽ, അതായത് നമുക്ക് HTML എഴുതിയിരിക്കുന്ന പേജസ് ആക്സസ് ചെയ്യാനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വെബ് സെർവറിലോട്ട് നമുക്ക് ഡേറ്റാസ് അപ്ലോഡ് ചെയ്യാൻ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ESP8266 use ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പം ആപ്ലിക്കേഷൻസ് പറയുമ്പോൾ നമ്മൾ IoT related applications ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഇപ്പോൾ സ്മാർട്ട് സെക്യൂരിറ്റി, അതായത് ഇപ്പം ക്യാമറാസ് സർവേലൻസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്കത് ഫോൺ വഴി ക്യാമറയിലെ ഡേറ്റാസ് നമുക്ക് കിട്ടുമല്ലോ. അതായത് നമ്മൾ റിയൽ ടൈമായിട്ട് നമ്മൾ എന്താണ് നടക്കുന്നത് എന്നുള്ള രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്യാമറാസ് സർവേലൻസ് ക്യാമറയിലെ ഡേറ്റ നമ്മുടെ ഫോണിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ സ്മാർട്ട് എനർജി ഡിവൈസസിൽ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇൻഡസ്ട്രീസ് ഒക്കെ എടുത്താൽ സ്മാർട്ട് ഇൻഡസ്ട്രിയിൽ ഫുള്ള് എന്തായിരിക്കും, വൈഫൈ എനേബിൾഡ് ആയിരിക്കും. അതായത് ഒരു ഫോണിൽ കൂടെ എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ അതുപോലെ ഇപ്പം നമ്മൾ ഈ സ്മാർട്ട് മറ്റേ മെഡിക്കൽ ഡിവൈസസ് കാണുമല്ലോ, അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യുന്നത്. എന്നിട്ട് എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് വിയറബിൾസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്മാർട്ട് വാച്ച് പോലെ നമ്മൾ വിയർ ചെയ്യുന്ന സാധനങ്ങളില്ലേ, അതിനെയാണ് ഈ വിയറബിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിയറബിൾസിൽ അതൊക്കെ ചെയ്യുന്ന പ്രൊജക്ട്സിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ESP8266 വെച്ച് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്, അതായത് പറയാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അർഡിനോയും ESP8266ഉം തമ്മിലുള്ളൊരു കമ്പാരിസൺ ആണ്. അപ്പോൾ അർഡിനോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് മെയിൻലി ഹോബി പ്രൊജക്ട്സ്, അതായത് നമ്മൾ ഈ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ ചെറിയ ഇലക്ട്രോണിക്സ് പ്രൊജക്റ്റ് നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് അർഡിനോയാണ് കുറച്ചും കൂടെ ഈസി ടു യൂസും നമുക്ക് ചെയ്യാൻ എളുപ്പവും. അതായത് ഇപ്പോൾ നമുക്ക് പ്രോഗ്രാമിംഗ് ആണെങ്കിലും എല്ലാം നോക്കുമ്പോൾ അർഡിനോ കുറച്ചും കൂടെ ലൈബ്രറീസ് അവൈലബിൾ ആയിരിക്കും. നമ്മൾ ESP8266 നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ വയർലെസ് കമ്മ്യൂണിക്കേഷൻ, അതായത് ഈ ഒരു ബോർഡിൽ വൈഫൈ ഉണ്ട്. അപ്പോൾ വൈഫൈ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വയർലെസ് കമ്മ്യൂണിക്കേഷൻ ബേസ്ഡ് പ്രൊജക്റ്റ് അല്ലെങ്കിൽ IoT പ്രൊജക്ട്സിന് നമുക്ക് ഈ ഒരു മൈക്രോ കൺട്രോളർ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഈ വൈഫൈ മൊഡ്യൂളിനെ നമ്മൾ ഈ ഒരു ബോർഡിനെ വിളിക്കുന്നതാണ് നോഡ് MCU ബോർഡാണിത്. അപ്പോൾ ഇതിൽ എന്താണ് നമുക്ക് ഇൻബിൽറ്റായിട്ടൊരു വൈഫൈ മൊഡ്യൂളുണ്ട്, അതുപോലെ മൈക്രോ കൺട്രോളറും ഉണ്ട്. അപ്പോൾ നമ്മൾ അർഡിനോ എടുത്താൽ അർഡിനോ 8 ബിറ്റ് മൈക്രോ കൺട്രോളറാണ്. എന്നാൽ നമ്മൾ ESP8266ലോട്ട് വരുമ്പോൾ ഇത് 32 ബിറ്റാണ്. എന്ന് ഈ 8 ബിറ്റ് 32 ബിറ്റ് എന്നൊക്കെ പറയുമ്പോൾ അറ്റ് എ ടൈം, അതായത് ഇവർക്ക് അറ്റ് എ ടൈം പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന ഡേറ്റ എത്ര ആയിരിക്കും, 8 ബിറ്റാണ്. എന്നാൽ ഇവർക്ക് അറ്റ് എ ടൈം എത്ര പ്രോസസ്സ് ചെയ്യാം, 32 ബിറ്റ് ഡേറ്റ ഇവർക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഇപ്പം നമുക്ക് വലിയ വലിയ, അതായത് കുറച്ചും കൂടെ പ്രോസസ്സിങ് പവർ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് യൂസ് ചെയ്യണം. അതായത് നമ്മുടെ ESP8266. ഇപ്പോൾ ഇതല്ലാതെ കുറേ ബോർഡ്സ് അവൈലബിൾ ആണ്. ഇത് തമ്മിലുള്ള കമ്പാരിസൺ പറയുമ്പം ഇതിനാണ് പ്രോസസ്സിങ് ചെയ്യുന്നത് കൂടുതൽ.
പിന്നെ ക്ലോക്ക് സ്പീഡ്, അടുത്തത് നമ്മൾ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ വെച്ച് ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ പിന്നെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ക്ലോക്ക് സ്പീഡ് വെച്ചിട്ടാണ്. നമ്മുടെ അർഡിനോ യൂണോയുടെ ക്ലോക്ക് സ്പീഡ് എന്ന് പറയുന്നത് 60 മെഗാ ഹെർട്സാണ്. നമ്മൾ ESPയിലോട്ട് വരുമ്പോഴത്തേന്ന് പറയുമ്പോൾ 80 തൊട്ട് 160 മെഗാ ഹെർട്സ് വരെ നമുക്ക് കിട്ടും. പിന്നെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് അത് വയർലെസ് കമ്മ്യൂണിക്കേഷനാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അർഡിനോ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല, കാരണം ഇതിൽ ഇൻബിൽറ്റ് ഇല്ല. വേണമെങ്കിൽ നമുക്കൊരു എക്സ്റ്റെൻഡർ മൊഡ്യൂൾ വെച്ച് നമുക്ക് ചെയ്യാം, പക്ഷെ അന്നേരം നമ്മുടെ സർക്യൂട്ട് വലുതാകും. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇൻബിൽറ്റ് മൊഡ്യൂളായിട്ട് നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഈസി ടു യൂസ് ആണ്. വയർലെസ് കമ്മ്യൂണിക്കേഷനിലൊക്കെ IoT പ്രൊജക്ട്സിൽ നമ്മൾ മെയിനായിട്ട് എന്ത് ചെയ്യുന്നു, ESP8266 use ചെയ്യുന്നത്. പിന്നെ പിൻസിൻ്റെ കമ്പാരിസൺ പറയുമ്പോൾ അർഡിനോ you know നോക്കിയാൽ കാണാം കുറേ പിൻസ് അവൈലബിൾ. അതായത് ഡിജിറ്റൽ പിൻസും അനലോഗ് പിൻസും നല്ല രീതിക്ക് ഇതിൽ ഈ ബോർഡിലെ എല്ലാ പിൻസും നമുക്ക് യൂസ് ചെയ്യാം. ESP എടുക്കുകയാണെങ്കിൽ ESPയിൽ എന്താണ് ഡിജിറ്റൽ പിൻസ് ഉണ്ട്, അനലോഗ് പിൻ ഒരു അനലോഗ് പിന്നേ ഉള്ളൂ. അതായത് അനലോഗ് വാല്യൂസ് വരുന്ന പ്രൊജക്റ്റ് നമുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു മൊഡ്യൂൾ നമുക്ക് യൂസ് ചെയ്യാൻ പാടായിരിക്കും, കാരണം ഒരു അനലോഗ് മൊഡ്യൂളേ ഉള്ളൂ. പിന്നെ ഒരു കമ്പാരിസൺ പറയുമ്പോൾ ഇതിന് എന്താണ് മൂന്ന് പ്രോട്ടോകോൾസ്, അതായത് മൂന്ന് കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾസ് ഇവർ സപ്പോർട്ട് ചെയ്യും. അതായത് I2C, SPI, UART communication support ചെയ്യും. പിന്നെ ഇതിൽ ടൈമേഴ്സും ഉണ്ട്. നമ്മൾ അർഡിനോ ബോർഡ് എടുത്തു കഴിയുമ്പോൾ ഇതിൽ എന്താണ് നമുക്ക് മറ്റേ I2C support ചെയ്യും. പിന്നെ എന്താണ് TX RX പിന്നെ ഡയറക്റ്റായിട്ട് ഇതിലില്ല. രണ്ട് ബോർഡും നമുക്ക് അർഡിനോ IDEയിൽ നമുക്ക് പ്രോഗ്രാം ചെയ്യാം. പക്ഷേ ESP8266 എടുക്കുമ്പോൾ ഇവർക്ക് സ്വന്തമായിട്ടൊരു ഫേംവെയർ ഉണ്ട്, അതായത് ലുവ സ്ക്രിപ്റ്റ് ഇതിലുണ്ട്. അല്ലെങ്കിൽ പിന്നെ മൈക്രോ പൈത്തൺ എന്ന് പറഞ്ഞ ഇതിലും നമുക്ക് ചെയ്യാൻ പറ്റും. അർഡിനോ IDEയിൽ മാത്രം. ഈ നമ്മുടെ ESP826 എടുക്കുമ്പോൾ നമുക്ക് അർഡിനോ IDEയിലും പ്രോഗ്രാം ചെയ്യാം, അതല്ലെങ്കിൽ ലുവ സ്ക്രിപ്റ്റ് ഇതിലുണ്ട്. പിന്നെ പവർ കൺസപ്ഷൻ്റെ കാര്യം പറയുമ്പോൾ, അതായത് ലോ പവർ, അതായത് നമുക്കിപ്പോൾ ഇപ്പം നമുക്കറിയാം നമ്മൾ ഈ വിയറബിൾസ് ഒക്കെ എടുക്കത്തില്ലേ, അതായത് നമ്മുടെ മറ്റേ വയർലെസ് ഹെഡ്സെറ്റ് അങ്ങനെയുള്ള, അല്ലെങ്കിൽ മറ്റേ നമ്മുടെ സ്മാർട്ട് വാച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അവിടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണ്, ലോ പവർ, നമ്മുടെ ഡിവൈസസ് ലോ പവർ ആയിരിക്കണം. അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യും, വേഗം ബാറ്ററി തീർന്നു പോകത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഡീപ്പ് സ്ലീപ്പ് മോഡ് സപ്പോർട്ട് ചെയ്യേണ്ട പ്രൊജക്റ്റിനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മൊഡ്യൂൾ യൂസ് ചെയ്യാം. അതായത് നമ്മൾ അർഡിനോ യൂസ് ചെയ്യുമ്പോൾ അർഡിനോയ്ക്ക് അങ്ങനെ ഒരു സ്പെസിഫിക്കേഷൻ ഇല്ല. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് പറയുന്ന ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു എന്താണ് നിങ്ങളുടെ പ്രൊജക്റ്റിനനുസരിച്ച് മൈക്രോ കൺട്രോളേഴ്സ് സെലക്ട് ചെയ്യുക. Thanks for watching. Technology. നമ്മളിന്ന് ഒരു പുതിയ ബോർഡിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നോഡ് MCU board, അതായത് ESP8266 ആണിത്. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്തുണ്ട്? ഇൻബിൽറ്റ് വൈഫൈ മൊഡ്യൂൾസ് ഉണ്ട്, വൈഫൈ മൊഡ്യൂളുണ്ട്. അതായത് നമ്മൾ IoT projects ഒക്കെ ചെയ്തില്ലേ, അപ്പോൾ അങ്ങനത്തെ പ്രൊജക്റ്റിന് ഇത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു എന്താണ് ബോർഡാണ് ഈ നോഡ് MCU എന്ന് പറയുന്നത്. ഇതിൽ നോഡ് MCUവിൽ ഇത് ഉള്ളതെന്ന് പറയുന്നത് ESP8266-ൻ്റെ ബോർഡ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ക്ലോസർ വ്യൂ നോക്കിയാൽ കാണാം, ഒരു വൈഫൈ മൊഡ്യൂളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സിംപ്ലി ഒരു LED എങ്ങനെ ബ്ലിങ്ക് ചെയ്യാം ഈ ബോർഡ് വെച്ചെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബ്രെഡ് ബോർഡ് എടുത്തു, ഒരു LED choose ചെയ്തു. LEDക്ക് ഒരു റെസിസ്റ്ററും കൂടെ, അതായത് റെസിസ്റ്ററും കൂടെ. പിന്നെന്താണ്, ഇത് കണക്ട് ചെയ്യാൻ രണ്ട് ജമ്പർ വയേഴ്സും. അപ്പോൾ നമുക്ക് കണക്ഷൻ നോക്കാം. നോഡ് MCU board നമ്മൾ എന്ത് ചെയ്തു? ബ്രെഡ് ബോർഡിൽ പ്ലേസ് ചെയ്തു. ഇനി ഇന്ന് കണക്ഷൻ എന്ന് പറയുന്നത് നമുക്കൊരു LED ആണല്ലോ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ LED ഇങ്ങോട്ട് പ്ലേസ് ചെയ്തു. അതായത് ഈ സൈഡ് ഞാനിപ്പോൾ പോസിറ്റീവ് എടുത്തിരിക്കുന്നത്, പോസിറ്റീവും ഇത് നെഗറ്റീവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യമേ എന്താണ് ഞാനിപ്പോൾ LEDയുടെ പോസിറ്റീവ് കൊടുക്കുന്ന പിന്നെന്ന് പറയുന്നത് D1 പിന്നാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇത് ക്ലോസർ വ്യൂ നോക്കിയാൽ അറിയാം D1 എന്തേ, ഇതാണ് D1 പിന്ന്. അപ്പോൾ D1 പിന്നിൽ നിന്നെടുത്ത് ഞാൻ കൊടുക്കുകയാണ്. ഈ LED-യിലോട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്യുന്നു. 220 ഓമിൻ്റെ റെസിസ്റ്റർ കണക്ട് ചെയ്തു. റെസിസ്റ്റർ കണക്ട് ചെയ്തു. റെസിസ്റ്ററിലോട്ട് എന്ത് ചെയ്തു, ഇത് കൊടുക്കുവാണ് D1 pin. Okay, ground connect ചെയ്യുവാണ്. LED-യുടെ നെഗറ്റീവിലോട്ട് കൊടുത്തു. ഇത്രയാണ് കണക്ഷന്. ഇനി നമുക്ക് എന്താ LED ഈ പ്രോഗ്രാം നമ്മുടെ അർഡിനോ IDയിൽ കൊടുത്തിട്ട് ഇതിലോട്ട് ബേൺ ചെയ്ത് ഇത് ഈ ഒരു കൺട്രോളറിലോട്ട് നമുക്ക് ബേൺ ചെയ്യാം. നമുക്കിനി code നോക്കാം. code ഞാൻ ഇപ്പം ഞാൻ ചെയ്തത് code ഞാൻ ഇവിടോട്ടൊന്ന് പേസ്റ്റ് ചെയ്തു. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുവാണെങ്കിൽ #define LED pin.
അതായത് നമ്മൾ എന്താണോ നമ്മൾ യൂസ് ചെയ്യുന്ന പിന്ന് അതെന്ത് ചെയ്യുക, നമ്മൾ ഡിഫൈൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ ഡിഫൈൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ D1 എന്ന് പറഞ്ഞ പിന്ന് LED പിന്നെന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഈ അർഡിനോ IDയിൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് എവിടെ D1 use ചെയ്യണോ, ഞാൻ അതിന് പകരം എന്താ യൂസ് ചെയ്യുന്നത്, LED pin. Void setup. Void സെറ്റപ്പിലാണ് നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കുന്നത്, പിൻ മോഡ്. പിൻ മോഡിൻ്റെ ഫംഗ്ഷൻ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻപുട്ടാണോ നമ്മൾ കൊടുക്കുന്ന പിൻ ഔട്ട്പുട്ടാണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ LED പിന്നാണ് നമ്മൾ GPIO പിന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു, അതായത് D1 എന്ന് പറയുന്നത് GPIO പിന്ന്, അത് എന്താണ് ഔട്ട്പുട്ടാണെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ വോയിഡ് ലൂപ്പ്, ലൂപ്പിലാണ് നമുക്ക് എത്ര വട്ടമാണോ ഒരു കാര്യം ചെയ്യേണ്ടത് അത് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്, ഡിജിറ്റൽ റൈറ്റ്, അതായത് ഔട്ട്പുട്ടല്ലേ, അപ്പം നമ്മൾ ഡിജിറ്റൽ റൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് അത് LED പിന്ന് ഹൈ ആകാൻ ആദ്യം പറഞ്ഞു കൊടുത്തു. ഒരു സെക്കൻഡ് ഒരു ഡിലേ, നമ്മളൊരു 0.5 ഡിലേ നമ്മൾ കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യുക, LED pin law ആകാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് ഒരു ബേസിക് പ്രോഗ്രാം, ഒരു LED on ആക്കാനോ ഓഫ് ആക്കാനോ. അപ്പോൾ നമുക്കിത് റൺ ചെയ്യാനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടൂൾസ് എടുക്കുക, ടൂൾസിൽ പോയി ബോർഡ് എടുക്കണം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൽ പ്രോഗ്രാം ചെയ്തതായതുകൊണ്ടാണ് ഈ നോഡ് MCU board കിടക്കുന്നത്. കിടപ്പില്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ഇപ്പോൾ ESPയുടെ ഡ്രൈവർ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ESP8266-ൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വരും. അതിൽ പോയി എന്താണ് ESP8266-ൻ്റെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഷൻ സെലക്ട് ചെയ്യുക. അതായത് നോഡ് MCU 1.0 നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്തപ്പോൾ ബോർഡ് വന്നു. ഇനി നമ്മൾ പോർട്ടും സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളിതിപ്പോൾ ഇവിടെ എടുക്കുമ്പോൾ പോർട്ട് ഇവരേതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ COM7 port. എന്നിട്ട് റൺ ചെയ്യാം നമുക്ക്. പ്രോഗ്രാം റണ്ണായിട്ട് ഔട്ട്പുട്ട് ഞാൻ കാണിക്കാം. ഒരു 5 സെക്കൻഡ് 0.5 സെക്കൻഡ് ഡിലേയിൽ ഓൺ ആകുക, ഓഫ് ആകുക. ഇതാണ് ബേസിക്കായിട്ടൊരു LED blink ചെയ്യുന്ന പ്രോഗ്രാം. നമുക്കപ്പോൾ ഇത് ESP module നമ്മൾ ജസ്റ്റ് എന്താണ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ബ്ലിങ്കിങ് LED വെച്ച് സ്റ്റാർട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഫർദർ വീഡിയോസ് നമ്മൾ വരുന്നതിൽ ഓരോ ഓരോ ലെവൽ നമ്മൾ ചെയ്ത് ചെയ്താണ് പോകുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ എന്താണ് ജസ്റ്റ് LED blinking മാത്രം. ഇനി നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ ഇനി അടുത്ത് വരാൻ പോകുന്ന വീഡിയോസിലൊക്കെ നമുക്ക് എങ്ങനെ ഇതിലെ വൈഫൈ കണക്ട് ചെയ്ത്, അതായത് വൈഫൈ ഇതിനകത്തൊരു വൈഫൈ മൊഡ്യൂൾ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ യൂസ് വരുന്നത് നമുക്ക് കാണാം. ഒരു ആപ്പ് വെച്ചിട്ട് ഈ LEDയെ കൺട്രോൾ ചെയ്യുന്നൊരു പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching.